കഴിഞ്ഞ ദിവസമായിരുന്നു സംവിധായകൻ രഞ്ജിത്ത് ഒരു അഭിമുഖത്തിൽ തൂവാനത്തുമ്പികൾ സിനിമയിലെ മോഹൻലാലിന്റെ ഭാഷ മോശമാണെന്ന പ്രതികരണം നടത്തിയിരുന്നത്. ആ പ്രതികരണം സമൂഹമാധ്യമങ്ങളിൽ ഏറെ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരുന്നു. ഇതിന് പിന്നാലെ രഞ്ജിത്തിന് മറുപടിയുമായി സംവിധായകൻ അൽഫോൺസ് പുത്രനും രംഗത്തെത്തിയിരുന്നു. മോഹൻലാൽ ഭാഷയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കാത്ത ഒരാളാണെന്നും തൂവാനത്തുമ്പികളിലെ അദ്ദേഹത്തിന്റെ തൃശൂർ ഭാഷ വളരെ ബോറാണെന്നുമായിരുന്നു രഞ്ജിത്ത് പറഞ്ഞിരുന്നത്. ഭാഷയെ ഇമിറ്റേറ്റ് ചെയ്യുകയല്ല വേണ്ടതെന്നും അതിന്റെ പ്രാദേശിക സ്വഭാവത്തെ ബഹുമാനിച്ചുകൊണ്ടാണ് പറയേണ്ടതെന്നും രഞ്ജിത്ത് ആ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഇപ്പോൾ തന്റെ ഏറ്റവും പുതിയ ചിത്രമായ നേരിന്റെ പ്രമോഷന്റെ ഭാഗമായി മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ രഞ്ജിത്തിന്റെ ഈ പരാമർശത്തെപ്പറ്റി സംസാരിക്കുകയാണ് മോഹൻലാൽ. താൻ തൃശൂർക്കാരനല്ലെന്നും തൂവാനത്തുമ്പികൾ സിനിമയുടെ സംവിധായകൻ പറഞ്ഞു തന്ന കാര്യങ്ങളാണ് താൻ ചെയ്തിട്ടുള്ളതെന്നും താരം പറഞ്ഞു. ഒരുപക്ഷെ അന്ന് തന്നെ തിരുത്താൻ ആരും ഉണ്ടാവാതിരുന്നതുകൊണ്ടാകാം അങ്ങനെ സംഭവിച്ചതെന്നും മോഹൻലാൽ കൂട്ടിച്ചേർത്തു. ഞാൻ തൃശൂർക്കാരനല്ലല്ലോ. എനിക്ക് ആ സമയത്ത് പത്മരാജൻ എന്ന ആൾ പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. എത്രയോ ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട സിനിമയാണത്. തൃശൂർക്കാരനല്ലാത്തത് കൊണ്ട് എനിക്ക് അറിയാവുന്ന രീതിയിലല്ലേ അത് പറയാൻ പറ്റുകയുള്ളൂ. അന്നെനിക്ക് അത് കറക്റ്റ് ചെയ്ത് തരാൻ ആളില്ലായിരുന്നു. പത്മരാജൻ, അദ്ദേഹം തൃശൂർ ഓൾ ഇന്ത്യ റേഡിയോയിൽ ഉണ്ടായിരുന്ന ആളായിരുന്നു. അവിടെ ഒരുപാട് സൗഹൃദം ഉള്ള ആളാണ്. തൃശൂർക്കാരായ ഒരുപാട് ആളുകൾ നിൽക്കുമ്പോൾ ആണ് നമ്മൾ സംസാരിക്കുന്നത്. പിന്നെ തൃശൂർക്കാരെല്ലാം അങ്ങനെ തൃശൂർ ഭാഷ സംസാരിക്കാറില്ല. പലപ്പോഴും മോക്ക് ചെയ്ത് ആ സിനിമയിൽ പലയിടത്തും കാണിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അന്ന് എന്നെ കറക്റ്റ് ചെയ്യാൻ ആരും ഉണ്ടാവാതിരുന്നതുകൊണ്ടാകാം അങ്ങനെ സംഭവിച്ചത്, മോഹൻലാൽ പറഞ്ഞു.